അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ടോ? അറിയുമോ നിങ്ങൾക്ക്? കണ്ണേറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റിട്ടുണ്ടെങ്കിൽ, തട്ടിയിട്ടുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കും. അതായത് ഇത് മുത്തുനബിയാണ് പറഞ്ഞത്, അൽ ഐനു ഹഖുൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ണേറ് സത്യമാണ്. അതുകൊണ്ട് ഇനിയുള്ളത് നിങ്ങൾ കേൾക്കണം. നമുക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കണ്ണേറ് ബാധിച്ച ആളുകൾക്ക് രണ്ട് രൂപത്തിലാണ് കണ്ണേറുണ്ടാവുക. ഒന്ന് മനുഷ്യരുടെ കണ്ണേറും മറ്റൊന്ന് ജിന്നു പിശാചുകളുടെ കണ്ണേറും ഉണ്ടാകും. രണ്ടും ഏൽക്കാം. മനുഷ്യരുടേതിനേക്കാൾ വലിയ ശക്തിയുള്ളതാണ് ജിന്നുകളുടെയൊക്കെ കണ്ണേറ്. വലിയ ശക്തിയുള്ള കണ്ണേറായിരിക്കും. അതിന് മരണം വരെ ഒരു പക്ഷെ പെട്ടെന്ന് സംഭവിക്കാം. അതുകൊണ്ട് കണ്ണേറ് സംഭവിച്ചാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണ്ടേ? കിട്ടണം. കണ്ണേറിനുള്ള അടയാളങ്ങളും മറ്റുമൊക്കെ നമ്മൾ പലതവണകളായി സംസാരിച്ചതാണ്. ഇനി കണ്ണേറേറ്റാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാനുള്ള മാർഗമുണ്ട്. അതിന് ഖുർആനാണ് മാർഗമെന്ന് സൂറത്തുൽ ഫുസ്സിലത്തിലെ 36-ാമത്തെ ആയത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഖുർആനിക ayath കൊണ്ട് നമുക്കതിനെ മാറ്റാൻ കഴിയും. അതിനേറ്റവും നല്ല ayath ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയുന്നൊരു ആയത്താണ് ayathul kursi. ayathul kursi സാധാരണ ഓതുന്നത് പോലെയല്ല, അതിൻ്റെ രൂപം ഞാൻ പറഞ്ഞു തരാം. ayathul kursi നിങ്ങളെല്ലാവരും കാണാതെ പഠിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? ഉണ്ട്. എന്നാൽ നിങ്ങൾക്കൊന്ന് അതൊന്ന് ഒരു അല്പസമയം ഒന്ന് മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇതേപോലെ ഒന്ന് മന്ത്രിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ ayathul kursi നിങ്ങൾ ഓതുക. എത്ര തവണ എന്നൊക്കെ ഞാൻ പറയാം. ayathul kursi ഇങ്ങനെ ഓതി ഓതി പോന്ന് അവസാനം ആയത്തുൽ കുർസിയുടെ അവസാനം ഇങ്ങനെയാണല്ലോ, വലാ യഊദുഹു ഇഫ്ലഹുമാ വഹുവൽ അലിയുൽ അലീം എന്നാണല്ലോ അവസാനിക്കുന്നത്. ആ ഓതിയ ഞാൻ ആ ഓതിയ ഭാഗം വലാ യഊദുഹു ഇഫ്ലഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ഭാഗം 3 തവണ നിങ്ങൾ ഓതിയിട്ട് മന്ത്രിക്കണം. ഒന്നുകൂടി വ്യക്തമാക്കി ഞാൻ പറഞ്ഞുതരാം. ayathul kursi ഓതുന്നു. ayathul kursi അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദു അങ്ങനെ ഓതി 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 പോന്ന് അവിടെ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. വീണ്ടും പറയാം വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം ഇഷ്ഫി, വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം ഇഷ്ഫി. അപ്പോൾ ഒരു തവണയായി ayathul kursi ഓതിയത്. ഇനി വീണ്ടും അതേപോലെ ഒന്നുകൂടി, വീണ്ടും അതുപോലെ ഒന്നുകൂടി ഇങ്ങനെ ഓതിയിട്ട് അഊദും ബിസ്മിയൊക്കെ ഓതി സന്തോഷത്തോടു കൂടി നല്ല റാഹത്തോടു കൂടി ഇങ്ങനെ കുട്ടിയുടെ മൂർധാവിലും മന്ത്രിക്കണം. ശരീരമാസകലമൊന്ന് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്താൽ ഇത്തരം കണ്ണേറുകളിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് വലിയ സംരക്ഷണം കിട്ടും, രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു കണ്ണേറിനെ തൊട്ട് അള്ളാഹു നമ്മെ വലിയ രീതിയിൽ കാവലുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ തീർത്തു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.